നമ്മൾ ഡിവിഷൻ വണ്ണെത്തി. എങ്ങനെ ഗൈസ്? കാരണം നമ്മൾക്ക് കിട്ടി ഡെൽപേറോ. ലുക്ക് ഗൈസ്, ഡെൽപേറോനെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഡെൽപേറോനെ ട്രെയിൻ ചെയ്യാം first. Okay, thirty one progress ആക്കിയിട്ടുണ്ട്, പ്രോഗ്രഷൻ. ഓക്കെ, ഇനി പോവാം. ആ ഡെൽപേറോ പ്ലെയർ പ്രോഗ്രഷൻ. നമുക്ക് ഷൂട്ടിങ്ങിൽ പത്ത് പന്ത്രണ്ട് പന്ത്രണ്ട് ഇടാം. ഇല്ല, ആ ഒന്ന് അത് വേണ്ട, ഇടണം, അത് വേണ്ട വേണ്ട. ട്രെയിനിങ്ങിൽ കുറച്ച് നല്ലോണം ഗൈസ്, വീഡിയോ കാണുന്ന ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഡെൽപേറിന് നമുക്ക് വെറും ഇപ്പം എൻ്റെ കയ്യിൽ എത്രയുണ്ട് അപ്പം അന്ന് അഞ്ഞൂറ്റി മുപ്പത് ഉണ്ടായിന്. അപ്പോൾ മിനിഞ്ഞാന്ന് എനിക്ക് ഒരു പത്ത് കിട്ടി എഴുന്നോ. പിന്നെ ഞാൻ കളിച്ച് കളിച്ച് ആക്കി. അപ്പോൾ ഡെൽപേർ നൂറ്റി ഒന്നാന്നാണത്. അതിൽ ബൂസ്റ്ററാക്കാനില്ല. നമുക്ക് ആരെ മാറ്റാന്ന് വെച്ചാൽ സാക്കേനെ മാറ്റാം. സാക്ക സാക്ക സാക്കേനെ മാറ്റണ്ടെന്നാ, സാക്കേനെ മാറ്റാം. നിങ്ങൾ പറയ, നിങ്ങൾ കമൻറ്റിലിട് ഡെൽപേർ ആർക്ക് വേണ്ടി മാറ്റണം. ഇപ്പം നമ്മൾ സാക്ക കൊടുക്കുന്നത്. ഓക്കെ, നൂറ്റി ആറിൻ്റെ ഡെൽപേറാണ്. ഓക്കെ, ഡബ്ല്യു ഡബ്ല്യൂക്ക് പകരം ഫസ്റ്റ് സ്കിൽ സ്കിൽ ആ ഓക്കെ, ഒന്ന് ഇത് കൊടുക്കാം, ഒന്ന് ഇത് കൊടുക്കാം. എണ്ണം കൊടുത്തിട്ടുണ്ട്. നൗ ആ ഇത് റൈറ്റിംഗ് ആണ് നമുക്ക് കൊടുക്കേണ്ടത്. പക്ഷേ അത് വേണ്ട. ക്യാം കളിപ്പിക്കാം, സി എഫ് കളിപ്പിക്കാം, എസ് എസ് കളിപ്പിക്കാം. ഓക്കെ, റൈറ്റിങ്ങിന് തന്നിട്ടുണ്ട്. അപ്പോൾ അതിന് അടുത്തതിൽ റൈറ്റിംഗ് എടുക്കണം നമുക്ക്. ഓക്കെ ഗൈസ്, അങ്ങനെ ഇതാണ് ഡെൽപെറോ കാർഡ് നയൻറ്റി നയൻ. ബൂസ്റ്റർ ഇടാൻ ബൂസ്റ്റർ ടോക്കൺസ് ഇല്ല, മറ്റതും ഇല്ല നമുക്ക്. പിന്നെ എന്തില്ലേ, എല്ലാം കഴിഞ്ഞിരിക്കുന്നു. ഞാൻ സ്റ്റാറ്റ്സ് കാണിച്ചു തരാം. ഫോക്സ് ടു ബോക്സ് ആണ്. Ninety hundred six one ninety seven, finishing ninety six. ആ ബിറ്റ്സ് കളറാണ് നയൻറ്റി ഫൈവ് ബിറ്റ്സ് കളറിങ്. പിന്നെ speed ninety, acceleration hundred. Scene കാർഡാണ്. സ്റ്റാമിന ഇല്ല, പക്ഷേ സ്റ്റാമിന കുറവ്. അപ്പോൾ ഗൈസ്, ഇത്രയുള്ള video. Thank you to watch.